അങ്ങനെ കേൾക്കുന്നില്ല. അതെന്തോ.
അയ്യോ, ഇതെന്തോ നിങ്ങൾ ഇവിടെ വരാനാണ് വിളിച്ചോണ്ടിരുന്നേ? അയ്യോടാ. ഇത് ഭയങ്കര surprise ആണ്. ഇതെന്താ ഞാൻ നോക്കുമ്പോ ഇത് ഏതാ സാധനം?
അടിപൊളി അടിപൊളി അടിപൊളി.
ഞാൻ നിങ്ങളെന്തോ എന്നെ മൈൻഡ് ചെയ്ത് അവന്റെ അടുത്ത് കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഞാൻ താഴത്ത് വെച്ച് പറയാം, നിങ്ങൾ മീനുമായിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, നിങ്ങൾ ഇതിനായിരുന്നല്ലേ?
അതെ, കൺഗ്രാറ്റുലേഷൻസ്.
Thank you. എല്ലാം പറഞ്ഞ എന്റെ അടുത്ത് നിങ്ങളെ കുറെ സ്റ്റോറി ഇട്ട് എല്ലാം വീഡിയോ ഇട്ട് സപ്പോർട്ട് ചെയ്യുന്നു. Thank you കേട്ടാ. എന്റെ പൊന്നു മോളെ, പറയാനാണെങ്കിൽ കുറെ ഉണ്ട്.
ഓക്കെ.
അപ്പൊ എല്ലാം സമയം പോലെ പറയാം.
അതെ,
അറ്റ്ലീസ്റ്റ് കഴിക്കാൻ ഉദ്ദേശിച്ചത്, പക്ഷെ ഇറങ്ങിയവർക്ക്.
അതൊക്കെ ധാരാളമാണ്. എല്ലാം എന്തുകൊണ്ട് ഹാപ്പിയാണ്, എല്ലാം എന്താ ഹാപ്പിയാ.
അടിപൊളി.
ഓ വല്ലാത്ത
നല്ലൊരു എക്സ്പീരിയൻസ് അല്ലേ?
ഭയങ്കര എക്സ്പീരിയൻസാ.
ആ,
ലൈഫ് ടൈമിൽ ഒരു ഒരിക്കലും മറക്കത്തില്ല. ഇത് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് എന്റെ ലൈഫിൽ ഒരിക്കലും കിട്ടത്തില്ല. അതിനൊരു ഭാഗ്യമാണ് അതിനകത്ത് കയറിയിട്ട് അങ്ങനെ ഇതാകാൻ.
പിന്നെ പിന്നെ ശരിക്കും അല്ല, 100 ദിവസം നിക്കാന്ന് പറഞ്ഞാൽ തന്നെ അടിപൊളി.
ഭയങ്കര ഉണ്ണയാറ് ദളപതി. ഇത് ഇവിടെ പ്രതീക്ഷയില്ലടി. ഞാൻ ഇവിടെ ഇപ്പൊ ഇറങ്ങാൻ നിൽക്കായിരുന്നു ഹോസ്പിറ്റലിൽ.
ഞാൻ എത്ര നേരം കൊണ്ട് മുടിയൻ അരമണിക്കൂർ വെറുതെ അവിടെ പിടിച്ചു നിർത്തിയത്.
ദൈവമേ,
മുടിയൻ എപ്പോ തൊട്ട് ഇറങ്ങാ ഇറങ്ങാന്ന് പറയാം. ഞാനൊരു കണക്കിൽ അതിനിടയിൽ ഭാഗ്യത്തിന് ആ പിന്നില്ലാണ്ട അതിനിടയിൽ ഭാഗ്യത്തിന് അർജുൻ വിളിച്ച്, അല്ലെങ്കിൽ ഞാൻ എന്ത്
അതാണ് ഈ പിടിച്ചു നിർത്തിയത്. എനിക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവണമില്ല.
ഞങ്ങളും
ചെയ്തേനെ.
ആടാ ആടാ,
പിന്നെ മുടിയൻ വിളിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു.
ഡ്രസ് മാറ്റി കുളിക്കും.
ഞാനിപ്പോ സത്യം പറഞ്ഞ ഒരു ന്യൂ ബോൺ ബേബി പോലെയാണ് ഞാൻ.
ആ.
എനിക്ക് ഈ യോഗമായിട്ട് ഒരു ബന്ധവുമില്ല.
ഇപ്പോഴും ഇപ്പോഴും റിലേ വന്നോ?
ഇപ്പോഴാണ് ഇപ്പൊ വന്ന് ലാൻഡ് ചെയ്തോളൂ. ഇപ്പൊ മെല്ലെ മെല്ലെ വരുന്നുള്ളൂ, കിളികളൊക്കെ മെല്ലെ.
പറഞ്ഞേയുള്ളൂ.